വേൾഡ് മലയാളി കൗൺസിലിൻ്റെ തിരുവനന്തപുരം ഹയാത്ത് റീജൻസി നടന്ന പ്രോഗ്രാം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹം ആധികാരികമായിട്ട് ആ, പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രവാസികൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചും ആധികാരികമായി പറയുകയുണ്ടായി. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
സെറമണി. ദീപം തെളിയിച്ചുകൊണ്ട് വളരെ ഐശ്വര്യപൂർണ്ണമായിട്ട് തന്നെയാണ് നമ്മുടെ ചടങ്ങുകൾ നടക്കുന്നത്.
ഈ സമാപന ചടങ്ങിന്റെ
ജോൺ മത്തായി, ഏറ്റവും ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, വേദിയിലും സദസ്സിലുള്ള വിശിഷ്ടാതിഥികളെ, ഈ സമ്മേളനത്തിലെ പ്രതിനിധികളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വേൾഡ് മലയാളി കൗൺസിലിന്റെ ബൈനിയൽ കോൺഫറൻസിന്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മലയാളികളെയും കേരളത്തിലുള്ളവരെ അടക്കം ഏകോപിപ്പിക്കുന്ന ഒരു മൂന്ന് പതിറ്റാണ്ട് കാലത്തിന്റെ തൊട്ടറ്റത്തെത്തിയിരിക്കുന്ന സംഘടനയാണ് ഡബ്ല്യു എം സി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിതമായി അടുത്ത വർഷം മുപ്പതാം വയസ്സിലേക്ക് കടക്കുന്ന ഒരു സംഘടനയാണ്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലും വിവിധ റീജിയണുകളുമായി മലയാളികളെ മുഴുവൻ ഒരു ചരടിൽ കോർത്തിണക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ലോക മലയാളികൾ എന്നുള്ള അഭിമാനകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ മലയാളികളെ മുഴുവൻ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഘടന കൂടിയാണ്.
നമുക്ക് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എല്ലാവരെയും ഏകോപിപ്പിക്കാനും നമ്മുടെ നാടിന് നന്മ ചെയ്യാനും നാടിനെ ചേർത്ത് പിടിക്കാനും എല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ വയനാടിലുണ്ടായ ഈ വലിയ ദുരന്തത്തിൽ വലിയ സഹായവുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് വന്നത്. അത് ഞാൻ നന്ദിപൂർവ്വം ഇവിടെ പറയാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനു മുൻപും ഒരുപാട് മഹാപ്രളയത്തിലും മഹാദുരന്തങ്ങളിലുമെല്ലാം സഹായഹസ്തവുമായി ഈ സംഘടന മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന കാര്യം വിസ്മരിക്കാൻ കഴിയില്ല. ഇനിയും നമുക്ക് ഒരുപാട് സഹായങ്ങൾ വേണം. ഞാൻ എപ്പോഴും ആലോചിക്കും, കേരളം നമ്മൾ ഒരു കാലത്ത് അവകാശപ്പെട്ടിരുന്നത് പല കാര്യങ്ങളിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ നാം മുൻപന്തിയിലാണ്. പ്രൈമറി ഹെൽത്ത്, പ്രാഥമിക ആരോഗ്യം, പ്രാഥമിക വിദ്യാഭ്യാസം, അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് കുറച്ചു കൊണ്ടുവരുന്ന കാര്യത്തിലേക്ക് നമ്മൾ ഒരു കാലത്ത് അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നത് യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് നമ്മുടെ ഉള്ളത്. പക്ഷെ നമുക്ക് പല കാലഘട്ടങ്ങളിലും ഇതൊന്നും അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്കാണ് നിൽക്കുന്നത്. ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്നിലേക്ക് തള്ളപ്പെടുകയാണ്. അതിപ്പോ ബാലഗോപാൽ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഈ ഗവൺമെന്റ് വന്നിട്ടാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. കുറേ വർഷങ്ങളായി, അത് ഏതെങ്കിലും ഗവൺമെന്റിന്റെ മാത്രമല്ല, പക്ഷെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് കൃത്യമായ ലോകത്തിന്റെ ഒപ്പം സഞ്ചരിക്കാൻ കഴിയുന്നില്ല. നമ്മൾ യഥാർത്ഥത്തിൽ മലയാളികൾ ലോകത്തിന്റെ മുമ്പിൽ നടക്കേണ്ടവരല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്രയോ വലിയ ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മലയാളികൾ ഏറ്റെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ, ഏറ്റവും പ്രധാനപ്പെട്ട സെക്ടറുകളിലെല്ലാം മലയാളികളായ എത്രയോ ആളുകൾ പ്രവർത്തിക്കുന്നു. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. പബ്ലിക് ഹെൽത്ത്, പൊതുജനാരോഗ്യം. ഞാൻ കരുതുന്നത് കേരളത്തിന്റെ പൊതുജനാരോഗ്യം അപകടത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പബ്ലിക് ഹെൽത്ത് നമുക്ക് ഇംപ്രൂവ് ചെയ്തെടുക്കാൻ, ഇപ്പൊ ലോകത്ത് ഇല്ലാത്ത ഒരു അസുഖങ്ങളും കൂടിയില്ല, എല്ലാ അസുഖങ്ങളും നമ്മളതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പൊ അത്തരം കമ്മ്യൂണിക്കബിൾ ഡിസീസിൽ നിന്ന് നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ, പൊതുജന ആരോഗ്യത്തെക്കുറിച്ച് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ ആ പബ്ലിക് ഹെൽത്ത് പോളിസി എല്ലാം കാലാനുസൃതമായി പരിഷ്കരിക്കാൻ നമുക്ക് കഴിയുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, ലോകത്ത് ഏറ്റവും പ്രഗത്ഭരായ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എത്രയോ മലയാളികളുണ്ട്. അവരുടെ എല്ലാം സേവനവും അവരുടെ ഗൈഡൻസും അവരുടെ എല്ലാം സഹായവും നല്ലൊരു പബ്ലിക് ഹെൽത്ത് പോളിസി കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാനും അത് നടപ്പിലാക്കാനും നമുക്ക് കഴിയണം. ഇപ്പൊ വയനാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായി. ദുരന്തം വന്നപ്പോൾ നമ്മൾ മലയാളികളാണ്. സാധാരണ നമ്മൾ ദോഷൈക ദൃക്കുകളാണെങ്കിലും ഇത്തരം സംവി കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്യും. നമ്മളിപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ്, രാഷ്ട്രീയ കക്ഷി പരിഗണനകളൊന്നും കൂടാതെ, ജാതി മത വ്യത്യാസങ്ങളൊന്നും കൂടാതെ നമ്മൾ ഒരുമിച്ച് ചേരുകയാണ് ഈ ദുരന്തത്തിന്റെ മുന്നിൽ അവരെ രക്ഷിക്കാൻ. സാധാരണ നമ്മൾ രാഷ്ട്രീയമായി നമ്മൾ ചേരിതിരിയും തിരിയും, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ചില സന്ദർഭങ്ങളിൽ ചേരിതിരിയും. അതൊന്നും കൂടെ ഉണ്ടായിട്ടില്ല നമ്മൾ. പക്ഷെ ഇപ്പൊ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണം. ഒരു മഹാദുരന്തമുണ്ടായി. ആ ദുരന്തത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താൻ അവരുടെ മൃതദേഹങ്ങൾ തേടിയുള്ള യാത്രയാണ് നമ്മൾ. അതിനുശേഷം നമുക്ക് റീഹാബിലിറ്റേഷൻ പ്രോസസ്സാണ്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ റീഹാബിലിറ്റേഷൻ നടത്തണം. പക്ഷെ എത്ര നാൾ ഉണ്ടാവും നമ്മുടെ ഉത്സാഹം? കുറച്ച് നാൾ കഴിയുമ്പോൾ പുതിയ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പുതിയ വിഷയങ്ങളുടെ പുറകെ പോകും. ഈ ദുരന്തങ്ങൾ ഉണ്ടാകാതെ നോക്കണ്ടേ? ഈ ദുരന്തങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിന്റെ നിയമസഭയിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ Inter Government Panel on Climate Change I P C സിയുടെ റിപ്പോർട്ടും അതിന്മേലുള്ള നാസ അനാലിസിസും അഡ്ജേൺമെന്റ് മോഷനായി സഭയിൽ കൊണ്ടുവന്നു. എന്നെ ഒരുപാട് പേരൊന്ന് പരിഹസിച്ചു, ഇതൊക്കെയാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. ഞങ്ങളത് കൊണ്ടുവരാൻ കാരണം ആ റിപ്പോർട്ടിൽ അപകടകരമായ മുന്നറിയിപ്പ് കേരളത്തെക്കുറിച്ചുണ്ട്. കേരളത്തെക്കുറിച്ച് മാത്രമല്ല, നേരത്തെ ഒറീസയിലും ബംഗാളിലും ആന്ധ്രാപ്രദേശിലും ബേ ഓഫ് ബംഗാളിലും ഉണ്ടായിരുന്ന ഏത് സമയത്തും സൈക്ലോൺ എല്ലാം ഉണ്ടാകുന്ന അപകടകരമായ അവസ്ഥ ഇപ്പോൾ വെസ്റ്റേൺ കോസ്റ്റിൽ ഉണ്ടായിരിക്കുന്നെന്നാണ് അവിടെ മുന്നറിയിപ്പ്. ഏത് സമയത്തും എക്സ്ട്രീം ഹെവി റെയിൻ വരാം, ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടാകാം, പിന്നെ എന്താ ചക്രവാത ചുഴി. പുതിയ വാക്കുകളാണ് കേരളത്തിൽ നമ്മൾ കേൾക്കാത്ത വാക്കുകളാണ്, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കേൾക്കാത്ത വാക്കുകളാണ്. ഏത് സമയത്തും സൈക്ലോൺ എല്ലാം ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ഒരു ഒരു ഈ പ്രോൺ ഏരിയ നമ്മൾ മാപ്പിംഗ് നടത്തി ഏറ്റവും അപകടകരമായ സ്ഥലങ്ങൾ ഏതാണ് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഞാൻ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആണ് നമ്മൾ ഏറ്റവും അവസാനം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഡിസാസ്റ്ററിന്റെ നേച്ചർ മാറി, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ നേച്ചർ മാറി. ലോകത്ത് എങ്ങനെയാണ് ഇപ്പൊ ഏറ്റവും സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് ഇല്ലേ? ലോകത്ത് ജിയോളജി സ്റ്റഡീസ് ഇംപ്രൂവ് ചെയ്തു, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇംപ്രൂവ് ചെയ്തു, കാലാവസ്ഥ പ്രവചനം ഇംപ്രൂവ് ചെയ്തു. മഴയുടെ അളവ് നോക്കി, ഭൂമിയുടെ ഘടന നോക്കി, കാലാവസ്ഥ നോക്കി, ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. എന്റെ ഓർമ്മ എഴുപത്തി എട്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വലിയൊരു സൈക്ലോൺ ഉണ്ടായി ഒറീസയിൽ. അന്നത്തെ കണക്ക് ഒന്നര ലക്ഷം പേരാണ് മരിച്ചത്. പക്ഷെ അതൊന്നും ആയിരിക്കില്ല, അന്നൊന്നും കണക്കെടുക്കാനുള്ള സംവിധാനം ആ പാവ സ്റ്റേറ്റിനില്ല. ഒരു മൂന്ന് വർഷം മുമ്പ് ഒറീസയിൽ വീണ്ടും ഒരു സൈക്ലോൺ ഉണ്ടായി, അതിനേക്കാൾ എഴുപത്തെട്ടിനേക്കാൾ വലിയ സൈക്ലോൺ. പക്ഷെ രണ്ടുപേരെ മരിച്ചുള്ളൂ.
കാരണം എന്താ? വാർണിംഗ് സിസ്റ്റം ഉൾപ്പെടെ, മുന്നറിയിപ്പ് സംവിധാനം ഉൾപ്പെടെ, മിറ്റിഗേഷൻ സിസ്റ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, നമ്മളെക്കാൾ വളരെ വളരെ പിന്നോക്കം നിൽക്കുന്ന ആ സംസ്ഥാനം രൂപകൽപ്പന എടുത്തു. അവരെല്ലാം അത് മനോഹരമായി ചെയ്തതുകൊണ്ടാണ്. അമേരിക്കയിൽ കത്രീന ഉണ്ടാകാറുണ്ട് അല്ലെ, കൊടുങ്കാറ്റുകൾ ഉണ്ടാകാറുണ്ട്, അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്, പക്ഷേ മുന്നറിയിപ്പ് ഉണ്ടാകാറുണ്ട്, ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യാറുണ്ട്. അത് ആ ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള മിറ്റിഗേഷൻ പ്ലാൻ ഉണ്ടാകാറുണ്ട്. നമുക്ക് വേണ്ടേ? നമുക്കൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ വേണ്ടേ? ഇനിയും നമ്മൾ വയനാട്ടിലേക്കും പത്തനംതിട്ടയിലേക്കും ഇടുക്കിയിലേക്കും ഓടണോ, കവളപ്പാറയിലേക്കൊക്കെ? ഇനി ആ ദുരന്തങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് മുന്നറിയിപ്പ് നൽകി അതിന്റെ ആഘാതം കുറച്ച് അതിനിരയാകേണ്ടി വരുന്ന പാവപ്പെട്ട മനുഷ്യരെ ഇവാക്യുവേറ്റ് ചെയ്യാൻ കഴിയുന്ന ആധുനികമായ സങ്കേതങ്ങൾ നമുക്ക് വേണ്ടേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന എത്രമാത്രം മലയാളികളുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിസ്മയകരമായ മേഖലയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോകുന്നത്. ഈ ഈ ഡെക്കേഡിന്റെ അവസാനം രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനമാകുമ്പോൾ ഹ്യൂമൻ ഇന്റലിജൻസിന്റെ തൊട്ടപ്പുറത്തെത്തും, അതിന്റെ മുകളിലെത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അതിനേക്കാൾ മീതെ പോകും, സൂപ്പർ ഇന്റലിജന്റ് ആവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചാകുമ്പോൾ നമ്മുടെ ബ്രെയിനിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി കണക്ട് ചെയ്ത് ഇപ്പോഴുള്ള നമ്മുടെ ഇന്റലിജൻസ് വൺ മില്യൺ ഫോൾഡ് ദശലക്ഷത്തിന് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കുന്ന. ഇപ്പൊ തന്നെ ഈ ബുദ്ധി വെച്ച് എന്തെല്ലാം കുഴപ്പമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ദശലക്ഷക്കണക്കിന് നമ്മുടെ ഇന്റലിജൻസ് വർദ്ധിച്ചാലോ? അങ്ങനെ പോകുന്നൊരു ഒരു വലിയ നോളജ് സൊസൈറ്റിയിലാണ് ലോകം ജീവിക്കുന്നത്. ലോകത്തിലെ മലയാളികളെല്ലാം ആ നോളജ് സൊസൈറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട റോൾ പ്ലേ ചെയ്യുന്ന ആളുകളാണ്. ആ നോളജ് സൊസൈറ്റി കേരളത്തിലുണ്ടാകണ്ടേ? കേരളത്തിലുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, കേരളത്തിലുണ്ടാകണം. നമ്മുടെ കാര്യങ്ങളിൽ നമ്മുടെ വ്യവസായ വികസനം, നമ്മുടെ കാർഷിക മേഖലയുടെ വികസനം, നമ്മുടെ കാലാവസ്ഥാ പ്രവചനം, നമ്മുടെ പബ്ലിക് ഹെൽത്ത്, നമ്മുടെ അഗ്രികൾച്ചർ. ഇപ്പൊ നമ്മൾ നിസ്സഹായരായിരിക്കുക. ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട്, കാട്ടിൽ നിന്ന് ആന ഇറങ്ങി വരും, പന്നി ഇറങ്ങി വരും, പുലി ഇറങ്ങി വരും, കുരങ്ങിറങ്ങി വരും, എല്ലാം നശിപ്പിക്കും, മനുഷ്യനെയും കൊല്ലും. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ലോകത്തിലെ എത്രയോ രാജ്യങ്ങളാണ് ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ ഏറ്റവും മനോഹരമായി പുതിയ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അറിവ് നമുക്ക് കൊണ്ടുവരണ്ടേ കേരളത്തിലേക്ക്? കേരളത്തിൽ ആ അറിവ് ഇംപ്ലിമെന്റ് ചെയ്യണ്ടേ? നമ്മുടെ കുട്ടികളെ നമുക്ക് ഇവിടെ തന്നെ നിർത്തണ്ടേ? എന്റെ അഭിപ്രായം, നിങ്ങളൊക്കെ വലിയ ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾ വേദിയിലും സദസ്സിലിരിക്കുന്നവർ, ഒരു എന്റർപ്രണേഴ്സായിട്ട് നമ്മുടെ കുട്ടികൾ വളർന്നു വരാൻ അവർക്ക് ആ ഒരു ഒരു കൾച്ചർ അവരുടെ മനസ്സിലുണ്ടാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോ ലോകത്തിലെ മലയാളികളെ മുഴുവൻ കൂട്ടിയോജിപ്പിക്കുന്ന ഈ മഹത്തായ സംരംഭം ചെയ്യുന്ന കേരളത്തിന്റെ വലിയ മാറ്റത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കാം. അത്തരം കാര്യങ്ങളിലൊന്നും അനാവശ്യമായ വിവാദങ്ങളിലേക്കൊന്നും കൊണ്ടുപോകാതെ കേരളത്തിന്റെ പൊതുവായ താല്പര്യങ്ങളിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കാം എന്ന വാക്കാണ് ഞങ്ങൾക്ക് തരാനുള്ളത്. പ്രതിപക്ഷത്തിനത് നന്നായിട്ട് പറയാൻ പറ്റും, ഞങ്ങൾക്ക് പറയാൻ പറ്റും, വാക്ക് തരാം. നിങ്ങളെല്ലാവരും ചേർന്ന് സഹായിക്കണം. വലിയ മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കണം. ഇനി നമുക്ക് കാത്തിരിക്കാൻ നേരമില്ല. ലോകത്തിന്റെ മുഴുവൻ അറിവ് അപ്ഡേറ്റ് ചെയ്ത് അത് കേരളത്തിലെ മനുഷ്യരുടെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും അവരുടെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ലോകം മുഴുവൻ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു സമൂഹമായി നമ്മുടെ ഈ കേരളീയ സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിനും വേണ്ടി ഡബ്ല്യു എം സിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ, ചെയ്യാൻ കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഞാൻ സാധാരണ ഞായറാഴ്ച എനിക്ക് ഉമ്മൻചാണ്ടി ഉപദേശം തന്നിട്ടുള്ളതാണ്, ഒരു കാരണവശാലും മണ്ഡലത്തിന് പുറത്തു പോകരുത്. ഈ ജോൺ മത്തായി സാറിന്റെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ ഞായറാഴ്ചയായിരുന്നു മണ്ഡലത്തിൽ നിന്ന് നിൽക്കാതെ ഞാൻ ഇവിടെ എത്തിയത്. എങ്കിലും നിങ്ങളെല്ലാം കാണാൻ ഈ മനോഹരമായ സായാഹ്നത്തിൽ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
His Highness Sheikh Zayed Excellency അവാർഡും സുവർണ ഭാരത പുരസ്കാരവും കിട്ടിയിട്ടുള്ള രേഷ്മ സൈനലാബ്ദീന് നല്ലൊരു കൈയ്യടി ഈ വരച്ച മണൽത്തരികൾക്കും തീർത്ത വിസ്മയം വി ഡി സതീശൻ സാറിന് സമർപ്പിക്കുന്നു.
Thank you. You are Sharjah. You are Sharjah. Dubai. Sharjah. Thank you.
മൂന്ന് മാസങ്ങൾക്ക് മുൻപ് Middle East World Malayali Council Middle East.